ഇപ്പോൾ കിട്ടിയ വാർത്തയിലേക്ക്. വന്ദേഭാരത് വഴിയിൽ കുടുങ്ങി, ബാറ്ററി തകരാറെന്ന സൂചന. നാൽപ്പത്തി അഞ്ച് മിനിറ്റായി ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്. ഷൊർണൂർ സ്റ്റേഷൻ വിട്ട ശേഷമാണ് ട്രെയിൻ നിന്നത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. വി എസ് രഞ്ജിത്ത്, വന്ദേ ഭാരതിന്റെ എ സിയും അതുപോലെ തന്നെ പൂർണ്ണമായും ഒരു തകരാറിലേക്ക് വന്നിരിക്കുകയാണോ? യാത്രക്കാർ ട്രെയിനിൽ പെട്ടുകിടക്കുന്ന സാഹചര്യമാണോ?
ആണ്. ഒന്ന്, നാൽപ്പത്തി അഞ്ച് മിനിറ്റിലധികമായി വന്ദേഭാരത് ട്രെയിന് വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അത് പരിഹരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട്, ഈ ട്രെയിനിന്റെ ഡോർ ലോക്ക് ആയതുകൊണ്ട് തന്നെ ആളുകൾ വളരെ പാനിക്കാണ്. ഇടയ്ക്ക് എയർ കണ്ടീഷനും നിൽക്കുന്നുണ്ട്. അപ്പോൾ എയർ കണ്ടീഷൻ നിലയ്ക്കുന്നത് ട്രെയിനിനകത്ത് ആളുകൾക്ക് വളരെ കൺജസ്റ്റഡ് ആണ്, ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഒപ്പം ഈ ഡോർ കൂടി ലോക്ക് ആവുമ്പോൾ ബാറ്ററി തകരാറാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റെയിൽവേയുടെ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല. ഇപ്പോൾ ട്രെയിനിനകത്തുള്ള യാത്രക്കാർ പറയുന്നതും അതുപോലെ തന്നെ ട്രെയിനിലെ ജീവനക്കാർ പറയുന്നതും ട്രെയിനിനകത്ത് ഈ എഞ്ചിന് ബാറ്ററി തകരാറ് സംഭവിച്ചു എന്നുള്ളതാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റിലധികമായി നിർത്തിയിട്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട വന്ദേഭാരത് എക്സ്പ്രസ് ആണ്. വന്ദേഭാരത് മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ആണ്. ഇന്ന് രാത്രി പത്തരയോടുകൂടി തിരുവനന്തപുരത്ത് എത്തേണ്ടതാണ്. അല്പം മുമ്പ് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പാണ് ട്രെയിൻ ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട് പുറപ്പെട്ട് അല്പദൂരം മുന്നോട്ട് പോകുമ്പോഴേക്കും ട്രെയിൻ നിന്നിരുന്നു. ഇപ്പോൾ യാത്രക്കാർ അതിനകത്തും കുടുങ്ങിക്കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ തന്നെയാണ്. കാരണം ഡോർ ലോക്കാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല എയർ കണ്ടീഷൻ പോലും തകരാറിലായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നാണ് യാത്രക്കാർ പറയുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റിലധികം ആവുകയും ചെയ്തു. വന്ദേഭാരത് അതി വളരെ വേഗത്തിൽ എത്തുകയും അതുപോലെ തന്നെ എല്ലാവിധ പ്രീമിയം
ഇപ്പോൾ വന്ദേ ഭാരതിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, വഴിയിൽ കുടുങ്ങിക്കിടക്കുന്ന വന്ദേ ഭാരതിനുള്ളിലെ ദൃശ്യങ്ങൾ, യാത്രക്കാർ അയച്ചു തന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നാൽപ്പത്തി അഞ്ച് മിനിറ്റ് നേരമായി വന്ദേഭാരത് വഴിയിൽ കിടക്കുകയാണ്. ഡോറ് ലോക്കായിരിക്കുന്നു, എയർ കണ്ടീഷനും തകരാറിലായിട്ടുണ്ട്. എന്താണ് പ്രശ്നമെന്നുള്ളത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ നോക്കി വരുന്നതേ ഉള്ളൂ. ട്രെയിനിന്റെ ബാറ്ററി തകരാറിലായതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. ഷൊർണൂർ സ്റ്റേഷൻ പിന്നിട്ട ശേഷമാണ് വന്ദേഭാരത് വഴിയിലായി പോയത്.
അതൊന്നും വേണ്ട, വീഡിയോ എടുക്കും.
വി എസ് രഞ്ജിത്ത് തുടരുന്നുണ്ട്. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ ട്രെയിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. രാത്രി പത്തരയ്ക്ക് തിരുവനന്തപുരത്തെത്തുന്ന ട്രെയിനല്ലേ ഇത്?
രാത്രി പത്തരയ്ക്ക് എത്തേണ്ടതാണ്. മംഗലാപുരത്ത് നിന്ന് ഉച്ചയോടുകൂടി പുറപ്പെടുന്ന ട്രെയിനാണ്. ഇന്ന് നാലര മണിക്കാണ് അത് കോഴിക്കോട്ടെത്തിയത്. ഇപ്പോൾ അല്പം മുമ്പ് ഒരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് മുമ്പാണ് ഷൊർണൂർ ഇത് വിട്ടത്. ഷൊർണൂർ വിട്ട ഉടൻ തന്നെ ഇത്തരത്തിൽ തകരാറ് സംഭവിച്ചു. ഇപ്പോൾ ഈ യാത്രക്കാർ തന്നെ വലിയ പരിഭ്രാന്തിയിലാണ്. കാരണം ഔദ്യോഗികമായൊരു വിശദീകരണം എന്താണ് സംഭവിക്കുന്നത്, എത്ര സമയത്തിനുള്ളിൽ ഇത് പരിഹരിക്കാൻ സാധിക്കും തുടങ്ങിയ വിശദീകരണങ്ങൾ ലഭ്യമാവുന്നില്ല. ട്രെയിനിനകത്തുള്ള എയർ കണ്ടീഷൻ തകരാറിലാവുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഡോർ ലോക്കായി കിടക്കുമ്പോൾ ആളുകൾ പരിഭ്രാന്തരാവുന്നതും ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ട്രെയിനിനകത്തുള്ള ആളുകൾക്ക് റെയിൽവേയുടെ ഔദ്യോഗിക വിശദീകരണം ലഭ്യമാകാത്തതും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിലധികം ഒരു ട്രെയിൻ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്നു എന്നുള്ളതുമാണ് ഇപ്പോൾ യാത്രക്കാരെ വലിയ തോതിൽ ആശങ്കാകുലരാക്കുന്നത്. യാത്രക്കാർ പലരും നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് പരിഹരിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു എന്നാണ് ജീവനക്കാർ പറയുന്നത്. ജീവനക്കാർ ജീവനക്കാർ യാത്രക്കാർക്ക് നൽകുന്ന വിശദീകരണം ഔദ്യോഗികമായ ഒരു വിശദീകരണമല്ല, അവരറിയുന്ന വിവരം കൈമാറുന്നു എന്നുള്ളതാണ്. ബാറ്ററി തകരാറാണെങ്കിൽ ബാറ്ററി ചാർജ് ചെയ്യാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഉണ്ടോ അല്ലെങ്കിൽ
ശരി, എന്തായാലും vandhebharath വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്ക് അതിലേക്ക് വീണ്ടും എത്താം രഞ്ജിത്ത്.